തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
CPIM Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സാമ്രാജ്യത്വം അധിനിവേശം ഫാസിസം എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. ചടങ്ങിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു അധ്യക്ഷനായി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ദേശാഭിമാനി മുൻ റെസിഡന്റ് എഡിറ്റർ വി പി പരമേശ്വരൻ, MG സർവകലാശാല ഗാന്ധിയൻ തോട്ട് ആൻഡ് സ്റ്റഡീസ് വിഭാഗം പ്രൊഫസർ എം എച്ച് ഇല്യാസ് എന്നിവർ സംസാരിച്ചു. എം അനിൽകുമാർ സ്വാഗതവും കെ വി വിവേകാനന്ദൻ നന്ദിയും പറഞ്ഞു.
ഈ 14-ന് മുമ്പുള്ള ഇപ്പോൾ റൈറ്റ് ടു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ എന്നൊക്കെ പറയുന്ന കുറേ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ള ഒരു ജനത വരികയും ആ ജനത പലപ്പോഴും ഇത്തരം അവകാശങ്ങൾ നമ്മളൊക്കെ അടുത്ത സ്റ്റെപ്പിലേക്ക് ആലോചിക്കുകയായിരുന്നു. നമ്മൾ റൈറ്റ് ടു ഇൻഫർമേഷൻ പോരാ, ഒന്നും കൂടെ നമുക്ക് പല സ്ഥാപനങ്ങളെയും പല ആളുകളെയും കൂടിയും പല ഓഫീസുകളെയും കൂടിയും റൈറ്റ് ടു ഇൻഫർമേഷൻ ഉൾക്കൊള്ളിക്കണമെന്ന് ആവശ്യപ്പെട്ട ഘട്ടത്തിലായിരുന്നു പെട്ടെന്ന് ഒരു അവസാനം വന്നത്. ഇന്ന് നീരാ ചന്ദോക്ക് എന്ന് പറയുന്ന ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ എഴുതിയ ഒരു വാക്കുണ്ട്, വാചകമുണ്ട്. അവർ പറയുന്നത്, ഇന്ന് ആളുകൾ ചിന്തിക്കുന്നത് റൈറ്റ് ടു ഇൻഫർമേഷനോ അല്ലെങ്കിൽ റൈറ്റ് ടു എഡ്യൂക്കേഷനോ അല്ല, മറിച്ച് right not to be killed, right not to be lynched, അത് കൊല്ലപ്പെടാതിരിക്കാനുള്ള ഒരു അവകാശം. നമുക്ക് വിവരാവകാശത്തെക്കാൾ ഇന്ന് നമ്മൾ ഫീൽ ചെയ്യുന്ന കൊല്ലപ്പെടാതിരിക്കാനുള്ള അവകാശം. പല വിഭാഗങ്ങൾ, പല പ്രത്യേകിച്ച് ദളിത്, മുസ്ലിം വിഭാഗങ്ങളൊക്കെ ആലോചിക്കുന്നത് ഇന്ന് എങ്ങനെ കൊല്ലപ്പെടാതിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ മോബ് ലിഞ്ചിങ്, ഒരു കൂട്ട കൊല ചെയ്യപ്പെടാതിരിക്കാം, അങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന തരത്തിൽ രാഷ്ട്രീയ മാറ്റം ഇവിടെ സംഭവിച്ചു.
മുമ്പൊരിക്കൽ എസ്എഫ്ഐ മാഗസിനായിട്ടുള്ള സ്റ്റുഡന്റ് സ്ട്രഗിളിന് വേണ്ടി അന്നത്തെ അതിന്റെ എഡിറ്ററായിട്ടുള്ള സഖാവ് നിതീഷ് നാരായണൻ, SFI All India vice president കൂടിയായിട്ടുള്ള സഖാവ് നിതീഷ് നാരായണൻ ഇമാദ് അബുവിനെ ഇന്റർവ്യൂ ചെയ്തു. അപ്പൊ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഇമാദ് അബുവിനോട് അവിടുത്തെ ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇമാദ് അബുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇമാദ് അബു അവിടെ അദ്ദേഹം ജോർദാനിലാണ്, ജോർദാനിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് അദ്ദേഹം ജനിച്ചു വീണത്.
കാരണം ബ്രിട്ടീഷുകാരുടെ സഹായത്താലാണ് ഇസ്രയേലിന് ഇസ്രയേൽ ഇന്ന് ഭരിക്കുന്ന പ്രദേശങ്ങൾ ലഭിച്ചത്. അത് പലസ്തീന്റെ പ്രദേശമായിരുന്നു. ആ പലസ്തീന്റെ ഒരു പ്രദേശമായിട്ടുള്ള ഗാസയിലാണ് ഇപ്പോൾ നിങ്ങൾ പത്രങ്ങളിൽ വായിക്കുന്ന കൂട്ടക്കുരുതി നടന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് ഒറ്റയാൾ നാടകം പാർത്ഥസാരഥി കൊളത്തൂർ അവതരിപ്പിച്ച ഊണിന് നാലണ മാത്രം എന്ന ഏകപാത്ര നാടകവും വെട്ടംപടിയം റെഡ് സ്കൈ തിയേറ്റേഴ്സിന്റെ കൊടികൾ മാറുകയാണ് എന്ന ലഘുനാടകവും അരങ്ങേറി. ഞായറാഴ്ച പഴയകാല സഖാക്കളെ ആദരിക്കും. മുൻപേ നടന്നവർക്ക് ആദരം എന്ന പേരിൽ നടക്കുന്ന പരിപാടി മുതിർന്ന സിപിഐഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് വിപ്ലവ ഗാനമേളയും വൈകിട്ട് 5-ന് നിറമരുതൂർ ടർഫ് ഗ്രൗണ്ടിൽ മെഖ തിരുവാതിരയും അരങ്ങേറും. വെട്ടം ന്യൂസ്, താനൂർ.